പരസ്പരം മനസ്സിലാക്കി വിശ്വസ്തയോടെ മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ് ഏതൊരു ബന്ധത്തിന്റെയും അടിസ്ഥാനം. പങ്കാളികൾ പരസ്പരം എത്രയൊക്കെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാലും പലപ്പോഴും ചില കാര്യങ്ങൾ അരോചകമായി മാറുന്നു. അന്ധമായി ഒരു ബന്ധത്തിൽ വിശ്വസിക്കുന്നതിന്റെ ഫലമായി പലപ്പോഴും പ്രണയത്തിനും സ്നേഹത്തിനും വേണ്ടി യാചിക്കുന്ന സ്ത്രീകളും ധാരാളമുണ്ട്. എന്തൊക്കെ നൽകാമെന്ന് പറഞ്ഞാലും ഇനി പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പുരുഷനോട് യാചിക്കരുത്. 1. ബഹുമാനം. നിങ്ങളുടെ പങ്കാളി ബഹുമാനിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പ്രശ്നം അവനിലാണ് എന്നത് ആദ്യം മനസ്സിലാക്കുക. ബഹുമാനം ചോദിച്ചു വാങ്ങിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. 2. വഞ്ചിക്കരുത്. തന്നെ വഞ്ചിക്കരുത് എന്ന് യാചിക്കാൻ ഒരിക്കലും ഒരു സ്ത്രീക്ക് സാധിക്കുകയില്ല. അത് നിങ്ങളുടെ ആത്മാഭിമാനത്തെ പണയം വെക്കുന്നതിന് തുല്യമാണ്. 3. അംഗീകരിക്കുന്നില്ല. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ അംഗീകരിക്കാത്ത വ്യക്തിയാണോ? എന്നാൽ ആ ബന്ധം അധികകാലം മുന്നോട്ടു പോവില്ല എന്നതാണ് സത്യം.